Alappuzha അമ്പലപ്പുഴയിലെ പോലീസ് സ്റ്റേഷനിലും ജില്ലാ പോലീസ് മേധാവിക്കും 2 മാസം മുമ്പ് ഒരു ഊമക്കത്ത് ലഭിച്ചു. 2009 മാന്നാറിൽ നിന്ന് കാണാതായ കല എന്ന യുവതിയെക്കുറിച്ചായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. 15 വർഷം മുമ്പ് നടന്ന ഒരു ക്രൂര കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത് അവിടെ നിന്നാണ്. പ്രതികളിൽ ഒരാളായ പ്രമോദ് 4 മാസം മുൻപ് ഭാര്യയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഈ കേസിൽ പ്രമോദ് റിമാൻഡിൽ കഴിയവെയാണ് പോലീസിന് ഊമക്കത്ത് ലഭിക്കുന്നത്. കത്തിലെ സൂചനകൾ പ്രകാരം അന്വേഷണം തുടങ്ങിയെങ്കിലും കാണാതായ കലയുടെ ഭർത്താവ് അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് പോലീസ് തുറന്നു പരിശോധിക്കുമ്പോഴാണ് നാട്ടുകാരും ബന്ധുക്കളുമൊക്കെ വിവരങ്ങൾ അറിയുന്നത്. കലയെ കൊലപ്പെടുത്തിയ ശേഷം വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.
ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്.
കല കൊല ചെയ്യപ്പെട്ടു എന്ന് പോലീസ്.
വ്യത്യസ്ത സമുദായങ്ങളിൽപ്പെട്ട അനിൽകുമാറും കലയും പ്രണയിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. പക്ഷേ അധിക നാൾ കഴിയുന്നതിന് മുൻപ് തന്നെ കലയ്ക്ക് മറ്റ് ബന്ധങ്ങളുണ്ടെന്ന് അനിൽകുമാർ സംശയിച്ചു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പെരുമ്പുഴ പാലത്തിൽ വെച്ചാണ് കലയെ അനിൽകുമാർ കൊലപ്പെടുത്തുന്നത്. കഴുത്തിൽ ഷോൾ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ശേഷം അനിലിന്റെ സഹോദരി ഭർത്താവ് സോമൻ, ബന്ധുക്കളായ ജിനു, പ്രമോദ് എന്നിവരുടെ സഹായത്തോടെ വീട്ടിലെ സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്തു. കല കൈക്കുഞ്ഞിനെ ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോയെന്നാണ് അനിൽകുമാർ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചത്. സംശയം തോന്നാതിരിക്കാൻ പോലീസിൽ പരാതിയും നൽകി.
അവനത് ആ വിവാഹബന്ധം വേർപെടുത്താതാണ് രണ്ടാമത് കല്യാണം കഴിച്ചെന്നും പറയുന്നു. പിന്നെ അവർ തമ്മിൽ ഒരു വഴക്കും ബഹളവും ഒന്നുമില്ലായിരുന്നു. ഗൾഫിന് പോയി ആദ്യത്തെ പ്രാവശ്യം വന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു പറയുന്നത് ഇവളൊരു ചെറുക്കനുമായിട്ട് ഒളിച്ചോടി, സ്നേഹമായിരുന്നു എന്നൊക്കെ. ഞങ്ങളെല്ലാം വിചാരിച്ചിരിക്കുന്നത് കല ജീവിച്ചിരിപ്പുണ്ടെന്നാണ്.
അനിൽകുമാർ പുതിയ വീട് നിർമ്മിച്ചപ്പോൾ പഴയ ശുചിമുറി, അതായത് കലയുടെ മൃതദേഹം മറവു ചെയ്ത ഭാഗം പൊളിച്ചിരുന്നില്ല. ആളുകൾ ചോദിച്ചപ്പോൾ വാസ്തുപ്രകാരം ദോഷമുണ്ടെന്നാണ് പറഞ്ഞത്. സെപ്റ്റിക് ടാങ്ക് പരിശോധിച്ചപ്പോൾ കലയുടേതെന്ന് സംശയിക്കുന്ന അസ്ഥിയുടെ അവശിഷ്ടങ്ങളും മുടിയിലെ ക്ലിപ്പും ലഭിച്ചു. ശാസ്ത്രീയ പരിശോധന നടത്തി ഇത് ഉറപ്പിക്കേണ്ടതുണ്ട്.
എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് FIR ഇടുന്നത്. പക്ഷേ നമുക്കത് എവിഡൻസ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
കലയെ കാണാതാകുമ്പോൾ മകന് 1 വയസ്സാണ് പ്രായം. ഇന്ന് 17 വയസ്സുള്ള ആ മകൻ പറയുന്നത് അമ്മ മരിച്ചിട്ടില്ല, താൻ തിരികെ കൊണ്ടുവരുമെന്നാണ്. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ പോലീസ് തുടങ്ങി. ഇയാളെ ചോദ്യം ചെയ്യുമ്പോഴാകും അറിയാക്കഥകൾ ഇനിയും ചുരുളഴിയുക.